ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്നേ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന റവയുടെ മുട്ടപ്പത്തിരി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ 2 പാത്രം റവ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. ഞാനിതിൽ കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചിട്ടൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് ഇപ്പം. അപ്പം ഞാനായ റവയിലെ വെള്ളം ഊറ്റിക്കളയുന്നുണ്ട്. അപ്പോൾ റവ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനതിലെ വെള്ളമെല്ലാം കളഞ്ഞ് ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഈ റവനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതിൽ നിന്ന് കുറച്ച് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതും പിന്നെ ഒരു നാളികേരത്തിൻ്റെ നല്ല കട്ടിയുള്ള പാല് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതരയാൻ ആവശ്യത്തിനുള്ള പാലും ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 3 ഏലക്കായുടെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് കുരു മാത്രം എടുത്ത് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ അത് ഞാൻ. ഇനി ബാക്കിയുള്ള റവയും പിന്നെ നാളികേരപ്പാലും ഒഴിച്ചിട്ട് അതും നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം ഞാനൊരു 3 കപ്പ് നാളികേരപ്പാൽ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് 2.5 കപ്പ് നാളികേരപ്പാലാണ് ഇതിനാവശ്യമായിട്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പൊടി എടുക്കുന്നതിൻ്റെ അളവനുസരിച്ച് ചിലപ്പോൾ പാലിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു മുട്ടപ്പത്തിരി ചട്ടി അടപ്പത്ത് വെച്ച് നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ ഒരു കയ്യിൽ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ മുട്ടപ്പത്തിരി നല്ല ഹോളൊക്കെ വന്ന് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് അടുപ്പുമ്മലല്ല കേട്ടോ, അടുപ്പിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ബാക്കിയുള്ള മാവും ഇതേപോലെ മുട്ടപ്പത്തിരി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള മുട്ടപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് നാളികേരപ്പാലിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്ത് കറിയുടെ കൂടെ വേണമെങ്കിലും ഈ അപ്പം കഴിക്കാം കേട്ടോ. ഞാനിവിടെ ഗ്രീൻ പീസ് കറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും കമൻറ്റിലൂടെ തന്നെ അറിയിക്കണേ. ഇപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.